بسم الله الرحمن الرحيم.
സൂര്യന്റെ ചൂട് കൊണ്ട് മനുഷ്യൻ ശരീരം വിയർത്തു പോയാൽ അവൻ ആരായി മാറും? മിസ്കീൻ. അത് നിയന്ത്രിക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയുന്നില്ല. അപ്പൊ ഇവൻ ആരാണ്? ഖുലിഖൽ ഇൻസാനു ലൈഫാ. മനുഷ്യൻ അശക്തനല്ലേ, മനുഷ്യൻ അശക്തനല്ലേ. അതുകൊണ്ട് തന്നെയാണ് പടച്ച തമ്പുരാൻ ഈ പരീക്ഷണങ്ങളെ നൽകിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആഗ്രഹിക്കുന്നത് മനുഷ്യന് ഈ ലോകത്ത് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല മനുഷ്യൻ. അതാണ് രണ്ടാമത്തെ പാഠം. പെട്ടെന്ന് പോട്ടെ. മൂന്നാമത്തെ പാഠം, ഈ മുസീബത്തുകളും മാറാവ്യാധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോ മനുഷ്യ നീ ക്ഷമിച്ചാൽ അള്ളാഹു നിനക്ക് പ്രതിഫലം ഉയർത്തി തരുന്നതിന് വേണ്ടിയത്രേ. നല്ല കൂലി അള്ളാഹു നിനക്ക് തരാനാണ് ഇതൊക്കെ അള്ളാഹു നിനക്ക് ഇങ്ങോട്ടിട്ട് തരുന്നത്. ഇന്നമാ യുവഫ الصابرون അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമ അവലംബിക്കുന്നവർക്ക് വണ്ണമായ പ്രതിഫലമാ, വണ്ണമായ പ്രതിഫലമാണ്, എണ്ണമറ്റ പ്രതിഫലമാണ്. വസ്സബറു സവാബുഹു അൽ ജന്ന. ക്ഷമയുടെ ഫലം സ്വർഗമാണ്, സ്വർഗമാ. റമളാൻ ഷഹ്റു സബർ, ക്ഷമയുടെ മാസമാണ്, മാസമാണ്. ആ റമളാനിന്റെ മാസത്തിൽ ആരൊരാൾ ക്ഷമിക്കുന്നുവോ അള്ളാഹു അവർക്ക് നൽകുന്ന ഫലം സ്വർഗമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സബർ ചെയ്തവർക്ക്, ക്ഷമിച്ചവർക്ക്, ക്ഷമ അവലംബിച്ചവർക്ക് പടച്ച തമ്പുരാൻ ഖുർആനിലൂടെ നമ്മെ അറിയിക്കുന്ന ഓരോ ആരാമങ്ങൾ ഏതൊക്കെയാണ്? വജസാഹും ബിമാ സബറൂ ജന്നതൻ വഹരീറാ മുത്തഖീന ഫീഹാ അലൽ അറായിക് ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറാ. ആരൊരാൾ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുമ്പോ, മാരകമായ രോഗങ്ങൾ വരുമ്പോ, മാനഹാനി വരുമ്പോ, ശാരീരികമായി ക്ഷീണിതനാകുമ്പോ, മാനസികമായി നഷ്ടമനുഭവപ്പെടുമ്പോ, സാമ്പത്തികമായി തകർന്നു പോകുമ്പോ, സർവവും റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ക്ഷമിച്ചാൽ ജസാഹും ബിമാ സബറു ജന്നതൻ വഹരീറാ. സ്വർഗവും അതിലെ പട്ടുടയാടകളും അല്ലാഹു അവർക്ക് നൽകുമെന്ന് ഖുർആൻ. മുത്തഖീന ഫീഹാ അലൽ അറായിക്, ആട്ടുകട്ടിലുകളിലും ഊഞ്ഞാലിലും അവരവിടെ ഇരുന്നു കൊണ്ട് വിശ്രമിക്കുമത്രേ. ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറാ. അവിടെ ഭയങ്കരമായ ചൂടോ കൊടും തണുപ്പോ ഉണ്ടാവുകയില്ല. മാന്യമായ മിതമായ നിലയിലുള്ള കാലാവസ്ഥയിലൂടെ അവർ സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിച്ചുകൊണ്ട് കഴിയുമെന്ന് ഖുർആൻ പറയുമ്പോ ആർക്കാണത്? ക്ഷമ അവലംബിക്കുന്നവർക്ക് മാത്രമാണ്. നിങ്ങൾക്ക് ഏർപ്പെടുന്ന മാനഹാനിക്കും മാനനഷ്ടത്തിനും കുടുംബ പ്രശ്നത്തിനും മാരകമായ രോഗങ്ങൾക്കും പരിഹാരമാണ് ക്ഷമയാണ്, ക്ഷമയാണ്. ആ ക്ഷമയിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത് ഉന്നതമായ കൂലിയാ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഗമ്മിൻ വലാ അദാ ഹത്ത ശൗകതി യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാ കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യന്, ഒരു മുസ്ലിമായ സഹോദരനോ ഒരു സഹോദരിക്കോ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ ഒരു വിഷമമോ ഒരു ദുഃഖമോ ഒരു രോദനമോ കടമോ രോഗമോ, മറ്റൊരു റിവായത്തിൽ വലാ സഖമിൻ വലാ അലമിൻ, മാരകമായ രോഗങ്ങളോ വിട്ടുമാറാത്ത വേദനയോ ഏതെങ്കിലും ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ നേരിട്ടാൽ എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്ത ശൗകതി യുശാകുഹാ, അവൻ റോഡിലൂടെ നടക്കുമ്പോ, അവൻ പാടത്തിലൂടെ നടക്കുമ്പോ, അവന്റെ പുരയിടത്തിലൂടെ അവന്റെ സ്ഥലത്തുകൂടി അവൻ നടക്കുമ്പോ അവന്റെ കാലിൽ ഒരു ചെറിയ മുള്ള് തറച്ചാൽ പോലും ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാ, അതുകൊണ്ട് ആ വേദന കൊണ്ട് അള്ളാഹു അവന്റെ പാപം മാപ്പാക്കി കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ മാലിഹി വനഫ്സിഹി വവലദിഹി ഹത്താ യൽഖല്ലാഹ തആല മാ അലൈഹി ഖതിയാ. ദുഃഖം അനുഭവിക്കുന്ന ചെറുപ്പക്കാരാ, പ്രവാസ ജീവിതം അനുഭവിക്കുന്ന പ്രവാസികളെ, നിങ്ങൾ ഏർപ്പെടുന്ന കഷ്ടമുണ്ടല്ലോ, നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖമുണ്ടല്ലോ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസമുണ്ടല്ലോ. ഒരു വീട് വെക്കാൻ വേണ്ടി വർഷങ്ങളായി മരുഭൂമിയുടെ മടിത്തട്ടിൽ കിടന്ന് ചോര നീരാക്കി കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, തന്റെ ഉമ്മയെ കാണാൻ കൊതിക്കുന്ന പ്രവാസിയുണ്ടല്ലോ, തന്റെ പൊന്നുമോളെ കാണാൻ കൊതിക്കുന്ന പ്രവാസിയുണ്ടല്ലോ. ഒരു ടിക്കറ്റ് എടുക്കാൻ പോലും ഗതിയില്ലാതെ മരുഭൂമിയുടെ മടിത്തട്ടിലൂടെ എരിപൊരി കൊള്ളുന്ന വെയിലിൽ കഷ്ടപ്പെടുമ്പോ അവന്റെ ഓരോ ശ്വാസവും നിശ്വാസവും അല്ലാ എന്റെ കടമൊന്ന് വീട്ടിൽ തരണമേ പടച്ചവനെ, എനിക്കൊരു വീട് നൽകണേ അല്ലാ, എന്റെ മകളെ കല്യാണപ്രായമെത്തി അവളെ വിവാഹം കഴിക്കാനുള്ള സൗകര്യം നൽകണേ പടച്ചവനെ. തന്റെ ഭാര്യയെ പോലും മറന്നുകൊണ്ട് എത്രയെത്ര യുവത്വം തുളുമ്പുന്ന ചെറുപ്പക്കാരാണ് തന്റെ ഭാര്യയുടെ സുഖം പോലും മറന്നുകൊണ്ട് മരുഭൂമിയുടെ കൊടുംവെയിലിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. ആ ചെറുപ്പക്കാരനെ നോക്കിക്കൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, ദുഃഖിക്കരുതേ, പ്രയാസപ്പെടരുതേ. ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരനോ സഹോദരിക്കോ വല്ല ന്യൂനതകളോ വിഷമങ്ങളോ തട്ടിയാൽ അള്ളാന്റെ ദർബാറിലേക്ക് അവരെത്തുമ്പോ വമാ അലൈഹി ഖതിയാ, അവർക്കൊരു പാപവും ഉണ്ടാകാതെ നേരെ സ്വർഗത്തിലേക്കാണ് മലക്കുകൾ അവരെ ആനയിച്ചു കൊണ്ടുപോവുക. അത് മതിയല്ലോ നമുക്ക് വലുത്, അതല്ലേ നമുക്ക് വലുത്. നമ്മുടെ നോമ്പെന്തിനാണ്? നമ്മുടെ നമസ്കാരം എന്തിനാണ്? നമ്മുടെ ഖുർആൻ പാരായണം എന്തിനാണ്? നമ്മുടെ ഈ പ്രഭാഷണം എന്തിനാ? ദുനിയാവിലെ നൈമിഷികമായ ജീവിതത്തിന് വേണ്ടിയല്ല, ആഖിറത്തിന്റെ അനശ്വരമായ ഭവനത്തിന് വേണ്ടിയാണ്. ദുനിയാവിൽ നമുക്ക് കുറഞ്ഞു പോയാൽ നീതിമാനായ പടച്ച തമ്പുരാൻ ആഖിറത്തിൽ നമുക്ക് വണ്ണമായ പ്രതിഫലം നൽകുമെന്ന് ലോകത്തിന്റെ ഹബീബായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി. അതുകൊണ്ട് ദുഃഖിക്കരുതേ, പ്രയാസപ്പെടരുതേ. ഈ ദുഃഖവും ഈ പ്രയാസവും ഈ മാരകമായ രോഗങ്ങളും അള്ളാഹു നൽകുന്നത് സ്വർഗത്തിന്റെ പദവികൾ അധികരിപ്പിക്കാനാ. അതുകൊണ്ട് ആരും പറയരുത്, ഉസ്താദേ വർഷങ്ങളായി കിടക്കുന്നത് മരിക്കുന്നുമില്ല, എന്താ ഇത് വല്ലാത്ത രോഗം ഉസ്താദേ. ഓരോ വീട്ടിൽ പോകുമ്പോ ഓരോ ചങ്ങാതിമാർ പറയും, സുഖമില്ലാതെ കിടക്കുന്നവർ പറയും, എന്താണ് വല്ലാത്ത ബുദ്ധിമുട്ട് ഉസ്താദേ, മരിച്ചു കിട്ടിയാൽ മതി, മരിച്ചു കിട്ടിയാൽ മതി, ഈ രോഗം കൊണ്ട് സഹിക്കാൻ വയ്യ, വേദന, വല്ലാത്ത വേദന.
എന്ത് വേദനപ്പാ നിനക്ക്! ഈ വേദനയുടെ പേരിൽ നിനക്ക് അള്ളാഹ് കൂലി എഴുതല്ലേ, കൂലി എഴുതല്ലേ?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യതമന്നയന്ന അഹദുക്കും അൽ മൗത ലിളുർരിൻ അസാബ്.
ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ രോഗമോ മനോദുഃഖമോ കടമോ പ്രയാസമോ ദാരിദ്ര്യമോ വിഷമമോ ഉണ്ടായാൽ അതിന്റെ പേരിൽ നീ മരണത്തെ ആഗ്രഹിക്കരുതേ നബീന റസൂലുള്ളാഹി. ചില ആളുകളുടെ ധാരണ എങ്ങനെയാണല്ലോ, ചില ആളുകൾ എന്താ, മരിച്ചാ മതി, മരിച്ചാൽ മതിയായിരുന്നു, മരിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുമ്പോ മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.